Kerala ബ്ലാസ്റ്റേഴ്സും ഐഎസ്എല്ലും ഇല്ലാതാവാൻ പോകുകയാണോ? ആരാധകരുടെ ചങ്ക് തകർത്ത് ഖത്തറിൽ നിന്നൊരു വമ്പൻ റിപ്പോർട്ട്. ISL ഇനി അധികനാൾ ഉണ്ടാവില്ലെന്ന സാധ്യതകൾ ചൂണ്ടിക്കാട്ടി ഖത്തറിലെ മാധ്യമപ്രവർത്തകൻ. ഖത്തർ റേഡിയോയുടെ സ്പോർട്സ് റൈറ്ററും അനലിസ്റ്റുമായ മുഹമ്മദ് അമിനാണ് ISL അവസാനിക്കാനുള്ള സാധ്യതകൾ ചൂണ്ടിക്കാട്ടിയത്. ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് കമ്പനി എന്ന റിലയൻസിന്റെ കീഴിലുള്ള ഗ്രൂപ്പാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്തുന്നത്. ഈ കമ്പനിയും AIFFും തമ്മിൽ 15 വർഷത്തെ കരാറാണുള്ളത്. എന്നാൽ കരാർ കാലാവധി കഴിഞ്ഞാൽ AIFFും ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റും കരാർ പുതുക്കാനുള്ള സാധ്യതകളില്ലെന്ന് മുഹമ്മദ് അമീൻ ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് കാരണം. ഓരോ സീസണിലും ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റിന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാവുന്നത്. മുഹമ്മദ് അമിന്റെ റിപ്പോർട്ട് പ്രകാരം 2020 മുതൽ 21 വരെ സീസണിൽ 13 കോടിയും 2021 മുതൽ 22 വരെ സീസണിൽ 46 കോടിയും 2022 മുതൽ 23 വരെ സീസണിൽ 27 കോടിയുമാണ് FSDLന്റെ നഷ്ടം. ഈ നഷ്ടം തുടർന്നു പോയാൽ FSDL അവരുടെ കരാർ പുതുക്കാൻ സാധ്യതയില്ല. അങ്ങനെ വന്നാൽ AIFF ഒറ്റയ്ക്ക് ISL നടത്തേണ്ടി വരും. നിലവിൽ AIFF പൂർണ്ണമായും നടത്തുന്നത് ഐ ലീഗാണ്. I league തന്നെ അടുത്ത വർഷം ചെലവ് ചുരുക്കി നടത്താനുള്ള മാർഗം കണ്ടെത്തുകയാണ് AIFF. അങ്ങനെയുള്ള ഇന്ത്യൻ ഫുട്ബോൾ തലവന്മാർക്ക് ISL എങ്ങനെ നടത്താനാകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.